നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് നടന്ന വിദ്യ വികാസ് മെറിറ്റ് ഡേ സെലിബ്രേഷൻ വർണ്ണാഭമായി. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പഠനത്തോടൊപ്പം വിവിധ കലാകായിക മേഖലകൾക്കും പ്രാധാന്യം നൽകുന്ന വിദ്യ വികാസ് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മെറിറ്റ് ഡേ സെലിബ്രേഷൻ പ്രൗഢവും വർണ്ണാഭവുമായി. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് നാടിന്റെ മാറ്റങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞ ഒരു പ്രദേശമായി കോതമംഗലം മാറി. അതാണ് എം എൽ എ സൂചിപ്പിച്ചത്. ഒരു വിജ്ഞാന നഗരമായി കോതമംഗലത്തെ മാറ്റുവാൻ കാലങ്ങളായി വന്ന ഭരണകർത്താക്കൾക്ക് സാധിച്ചു എന്നുള്ളത് അഭിമാനകരമാണ്. I C S E സിലബസിൽ വേറിട്ട് നിൽക്കുന്ന ഈ സ്കൂള് ഉന്നതമായ ഒരു നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും സമഗ്രമായ വളർച്ച, അതിനേറ്റവും യോജിച്ച തരത്തിലുള്ള വിദ്യാഭ്യാസ ക്രമം, അതിന് സാധ്യമാകുന്ന ഒരു വിദ്യാലയമായി ഇത് മാറി എന്നുള്ളതാണ് സവിശേഷത. നമ്മുടെ സംസ്ഥാനത്ത് പ്രാഥമിക വിദ്യാഭ്യാസ മേഖല ഇതര സംസ്ഥാനങ്ങളെക്കാൾ നമ്മുടെ രാജ്യത്ത് വലിയ ഉണർവ് നൽകിയ ഒരു സ്റ്റേറ്റാണ് കേരളം.
കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി മുഖ്യപ്രഭാഷണം നടത്തി. കോതമംഗലം municipal councillor Jubi Pratheesh, school principal doctor Reni അന്ന Joseph, academic coordinator Anitha George, P T A president Ajeesha Ansar, Vidya Vikas trust chairman മുൻ മന്ത്രി chevalier commander T U Kuruvila, management trustee father Varghese Maikulangara, secretary K C Rajasekharan, treasurer Thomas Chathankandam, trustee M V Geevarghese, doctor Renny അന്ന ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ I C S E പത്താം ക്ലാസ് പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാർക്കോടെ ഓൾ ഇന്ത്യ ലെവലിൽ അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയ വസുദേവ സജീവിനെയും I C S E പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ സയൻസ് സ്ട്രീമിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് നേടിയ വിഘ്നേഷ് പ്രസീദിനെയും ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മാർക്ക് നേടിയ ഷാരൻ മരിയ ഷെബിയെയും ഉന്നത വിജയം കരസ്ഥമാക്കിയ മറ്റു കുട്ടികളെയും അനുമോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കോതമംഗലം മൂവാറ്റുപുഴ മേഖലയിൽ വിദ്യാവികാസ് ട്രസ്റ്റിന്റെ കീഴിൽ കറുകടത്ത് പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ I C S E school ആണ് വിദ്യാവികാസ്. വെറും നാൽപ്പത്തി അഞ്ച് കുട്ടികൾ മാത്രമായി തുടങ്ങിയ ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇന്ന് വിദ്യാഭ്യാസ രംഗത്തെ പുത്തൻ പ്രതീക്ഷയാണ്.
വിദ്യാവികാസ് സ്കൂള് അതിന്റെ പ്രവർത്തനം ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷക്കാലം പൂർത്തീകരിക്കുന്ന ഒരു വേളയിലാണ് I C S E പരീക്ഷയിൽ രാജ്യത്ത് തന്നെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നേട്ടം നമ്മുടെ ഈ സ്കൂള് കൈവരിച്ചിട്ടുള്ളത്. ഈ കോതമംഗലം എന്ന ഈ ചെറിയ പ്രദേശത്ത് ഞാൻ പലപ്പോഴും പല യോഗങ്ങളിലും സൂചിപ്പിക്കാറുണ്ട്, കോട്ടയം അക്ഷര നഗരിയാണെങ്കിൽ കോതമംഗലം അക്ഷരാർത്ഥത്തിൽ ഒരു വിജ്ഞാന നഗരിയാണ്. ഒരു ചെറിയ പ്രദേശത്ത് ഇത്രയേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രാഥമിക ഇവിടുത്തെ നമ്മുടെ പ്രൈമറി തലം മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖല വരെ പ്രവർത്തിക്കുന്ന ഒരു ഇടം കേരളത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ ആ ഗണത്തിൽ പരിശോധിക്കുമ്പോൾ സർക്കാർ മേഖലയിലും എയ്ഡഡ് മേഖലയിലും വിദ്യാവികാസ് പോലെ അൺഎയ്ഡഡ് മേഖലയിലുമൊക്കെ വളരെ മികവാർന്ന നിലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളുണ്ട്. I C S E syllabus ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഗ്രാമീണ മേഖലയിൽ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മുടെ ഈ വിദ്യാലയം ആരംഭിച്ചിട്ടുള്ളത്.
Media sixty Kothamangalam.